കേരളത്തിൽ അടുത്തിടെയാണ് AI ക്യാമറകൾ പ്രവർത്തനം തുടങ്ങിയത്. AI ക്യാമറയുടെ കടന്നുവരവോടെ ഗതാഗത നിയമലംഘനങ്ങൾ നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. AI ക്യാമറകളുടെ പ്രവർത്തനം നോക്കിയാൽ നിലവിൽ അതിൽ പ്രധാനമായി പിടിവീഴുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, ഹെൽമറ്റ് ഇല്ലാത്തതിനും രണ്ട്, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിനും. ഇപ്പോൾ ബൈക്കിലാണെങ്കിൽ ഹെൽമറ്റും കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ധരിക്കാതെ വണ്ടി പുറത്തിറക്കാൻ ആരും ഒന്ന് ഭയക്കും. കാരണം എല്ലാം ഒരാൾ കാണുന്നുണ്ട് എന്നൊരു ഭയം എല്ലാവർക്കും വന്നു കഴിഞ്ഞു. ഇതിൽ സീറ്റ് ബെൽറ്റിന്റെ കാര്യമെടുത്താൽ ഇതുവരെ കാറുകളടക്കമുള്ള ചെറുവാഹനങ്ങൾക്കായിരുന്നു സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ ഇനി മുതൽ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഓടുന്ന ലോറികൾക്കും ബസ്സുകൾക്കും കൂടി പിടിവീഴാൻ പോവുകയാണ് എന്നാണ് പുതിയ വാർത്ത. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഓടുന്ന ഹെവി വാഹനങ്ങൾ ശ്രദ്ധിക്കാൻ ഗതാഗത കമ്മീഷണർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. RTOമാർക്കും ജോയിന്റ് RTOമാർക്കുമാണ് കത്തയച്ചത്. AI ക്യാമറകളിൽ ഇതിന്റെ സാങ്കേതികത്വം കെൽട്രോണും തയ്യാറാക്കി കഴിഞ്ഞു. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ ഒഴികെ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റ് ഉറപ്പുവരുത്തണം എന്നാണ് നിർദ്ദേശം. മിക്ക മീഡിയം ഹെവി വാഹനങ്ങളിലും ഡ്രൈവർമാരും മുൻസീറ്റ് യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ഇല്ലാതെയാണ് യാത്ര ചെയ്യുന്നത് എന്നാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടുണ്ടെന്നും കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാനും RTOമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതൽ ഹെവി വാഹന ഡ്രൈവർമാർക്കും മുൻസീറ്റിൽ യാത്ര ചെയ്യുന്നവർക്കും സീറ്റ് ബെൽറ്റ് നിർബന്ധമാണെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു. KSRTCക്കും ഇത് സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചു. ഇതോടെ ബസ്സുകളിൽ സീറ്റ് ബെൽറ്റ് ഒരുക്കുന്ന തിരക്കിലാണ് KSRTC. സ്വകാര്യ ബസ് ഉടമകളും ലോറിക്കാരും കൂടി എന്തായാലും ഉടൻ തന്നെ സീറ്റ് ബെൽറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമാക്കേണ്ടി വരും.